ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൽ നിറച്ചതാണ് കേട്ടോ. ഈവനിങ് സ്നാക്സായിട്ട് കട്ടൻ ചായൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സവോള ചെറുതായി മുറിച്ചത് ചേർക്കുന്നുണ്ട്. ഒരു വലിയ സവോള ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. സവോള ചെറുതായി ഒന്ന് വാടി വന്നതിന് ശേഷം അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അല്ലെങ്കിൽ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. ഇതിൽ കറിവേപ്പില ഞാൻ ചെറുതായി മുറിച്ചിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. ഞാനിതിലോട്ട് പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ, കുട്ടിക്കും കൂടെ കഴിക്കേണ്ടതുകൊണ്ട് അധികം സ്പൈസി ആവണ്ടെന്ന് വെച്ചിട്ട്. ആവശ്യമുള്ളവർക്ക് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഞാനൊരു അര കഷ്ണം തക്കാളി കൂടി ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പൊടീൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലോട്ട് ഒരു കൂന്തൽ ചെറുതായി മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂന്തലിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ വാലോ അതിൻ്റെ ബാക്കി വരുന്ന ഭാഗങ്ങളോ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. പാകമായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് തേങ്ങ, പെരിഞ്ചീരകം, ചെറിയുള്ളി ഇതെല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുക്കാം. മസാല ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഒതുക്കിയെടുത്ത തേങ്ങയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ്, പച്ചമണം മാറുന്നവരെ മിക്സാക്കി കൊടുക്കാം. ഇതിലോട്ട് പച്ചമണം മാറിയതിന് ശേഷം കുറച്ച് മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കൂന്തലിലേക്ക് നിറച്ച് കൊടുക്കാം. ഞാനിവിടെ ആറ് കൂന്തൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലെല്ലാം കൂടി നിറച്ച് കൊടുക്കാം. ഫില്ലിങ്സ് ഇവിടെ കൂന്തലിലോട്ട് നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്പൂണ് വെച്ചോ കൈ വെച്ചോ നല്ലോണം ഉള്ളിലോട്ടാക്കിയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ആറെണ്ണം ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫില്ല് ചെയ്ത കൂന്തൽ ഇതുപോലെ ഈർക്കിലോ ടൂത്ത് പിക്കോ വെച്ച് നല്ലോണം ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതവിടെ പുറത്ത് പോകാതെ അവിടെ നിന്നോളും. കൂന്തലിവിടെ എല്ലാം ഫില്ല് ചെയ്ത് അത് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മസാല കൂടി വേണം, അതും കൂടി ആക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണയും കൂടി മിക്സാക്കിയെടുത്ത് അതിലോട്ട് ഫില്ല് ചെയ്ത് വെച്ച കൂന്തലും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് രണ്ട് വശവും. അതേ പാനിലോട്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൂന്തലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ കൂന്തലും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് നാല് മിനിറ്റ് കുക്ക് ചെയ്താൽ മതിയാവും കേട്ടോ. അധികമായി പോയാൽ ഇത് ഒരു റബ്ബർ പോലെയാവും. നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. കൂന്തലിവിടെ പാകമായിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ ഒരു വട്ടം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് പാകമായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.